ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച Arjunന്റെ കുടുംബത്തിനെതിരായ Cyber ആക്രമണ പരാതിയിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കേസിൽ പ്രതിയായ ലോറി ഉടമ മനാഫിന്റെ യൂട്യൂബ് ചാനൽ പോലീസ് പരിശോധിച്ചു വരികയാണ്. കുറ്റക്കാരനാണെങ്കിൽ മനാഫിനെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ ഭിന്നിപ്പിക്കാനല്ല, മറിച്ച് സമൂഹത്തെ ഒന്നിച്ചു നിർത്താനാണ് താൻ ശ്രമിച്ചതെന്ന് മനാഫ് പറയുന്നു.
കുടുംബം നൽകിയ പരാതിയിൽ മനാഫിന്റെ പേരും ഉൾപ്പെട്ട സാഹചര്യത്തിലാണ് മനാഫിനെ കേസിൽ പ്രതി ചേർത്തതെന്ന് പോലീസ് അറിയിച്ചു. മനാഫിന്റെ യൂട്യൂബ് പേജിലും സമൂഹമാധ്യമ അക്കൗണ്ടുകളിലും പരിശോധന നടക്കുകയാണ്. സമൂഹത്തിൽ വർഗീയമായി വേർതിരിവിനുള്ള ശ്രമം നടത്തിയെന്നതാണ് മനാഫിനെതിരായ കുറ്റം. കുറ്റക്കാരനല്ലെന്ന് കണ്ടാൽ മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കുമെന്നും പോലീസ് അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട Arjunന്റെ കുടുംബത്തിന്റെ മൊഴി പോലീസ് വീട്ടിലെത്തി രേഖപ്പെടുത്തി. സമൂഹത്തിൽ വർഗീയമായി ഭിന്നതകൾ സൃഷ്ടിക്കാനല്ല, മറിച്ച് വിഷയത്തിൽ എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന ആഹ്വാനമാണ് താൻ നൽകിയതെന്ന് മനാഫ് പ്രതികരിച്ചു. തന്റെ യൂട്യൂബ് വഴി Arjunന്റെ കുടുംബത്തിന് അപകീർത്തികരമായ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. തെറ്റിദ്ധാരണകൾ നീക്കുന്നതിനായി Arjunന്റെ കുടുംബവുമായി സംസാരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഇത് നിസ്സാരമായ ഒരു പ്രശ്നമാണ്. ഇതിപ്പോൾ അങ്ങനെ ഊതി പെരുപ്പിക്കേണ്ട ഒരു കേസൊന്നും അല്ല എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ നമ്മൾ രണ്ട് ഫാമിലികൾ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ഇതിപ്പോൾ നമ്മളെന്താണ് അതിൻ്റെ ഒരു പൊതു ജനമധ്യത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം വേണ്ട. ഞാൻ ഇന്നലെ തന്നെ തെറ്റിദ്ധാരണ ഇനി വരണ്ട. ഇന്നലെയും അവരോട് മാപ്പ് പൊതുസമൂഹത്തിന് മുന്നിൽ തന്നെ അവരോട് ഞാൻ ഫാമിലിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞ കേസാണ്. ഇനിയിപ്പോൾ എന്താണ്, അവർ നോർമൽ ജീവിതത്തിലേക്ക് വിടുക, നമ്മൾ ഈ നോർമൽ ജീവിതത്തിൽ എനിക്കും കച്ചവടം കാര്യങ്ങൾ ചെയ്ത് പോകേണ്ടതുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് ലോറി ഉടമ മനാഫ്, മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവർക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി Arjunന്റെ കുടുംബം രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെ കുടുംബത്തിനെതിരെ Cyber ആക്രമണം രൂക്ഷമാവുകയും കമ്മീഷണർക്ക് പരാതി നൽകുകയുമായിരുന്നു. News18 Kozhikode.